Hello
guys, welcome back
our YouTube channel.
അപ്പോൾ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനലിൻ്റെ പേര് തന്നെ Killady Koottam എന്നാണ്. ഇതേ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ഈ ചാനലിന് Killady Koottam എന്നുള്ള പേര് കൊടുത്തത്. അപ്പോൾ ഇതൊരു ഞാൻ 2018-ഓ 19-ഓ കാലഘട്ടത്തിൽ ഞാൻ ഈ ചാനൽ തുടങ്ങി. പക്ഷെ അത് അതിൽ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തു. ഞാൻ ചെറിയ ചെറിയ ഒരു പുൽക്കൂട് സംബന്ധമായിട്ട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ആ ഒരു ക്രിസ്മസിന് മാത്രം നമ്മൾ നിലനിർത്തി, പിന്നെ അത് ചെയ്യാറില്ല. ഇപ്പം എന്താ വെച്ചാൽ ഈ പിള്ളേർ എനിക്ക് ഒരു മാതൃക കാണിച്ചതായോ എന്നൊക്കെ പറഞ്ഞ് ഇവർ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തു. പക്ഷേ ഇവർക്ക് അത് ചെയ്യാനായിട്ട് ഒരാൾ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇവരെ കൂടെ കയറിയത്. അപ്പം എന്തായാലും ഇവർ വളർന്നു വരുന്ന തലമുറയാണല്ലോ, ഇവരുടെ ആ കലാവാസനെ അടിച്ചമർത്താൻ ഞാൻ തയ്യാറായില്ല. അപ്പം ഞാൻ ഇവരെ കൂടെ ചേർന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തു. പക്ഷേ അതിൽ കുറച്ച് പോരായ്മകളുണ്ട്, നല്ലോണം പോരായ്മകളുണ്ടെന്നറിയാം. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് തിരുത്തണം. തിരുത്താൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. പിന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തിരുത്താനായിട്ട് കുറേ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരുത്തപ്പെടും. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ശുചീകരണ വിഭാഗത്തിൽ ജോലി ചെയ്ത് പോരാണ്, ഡെയിലി വേജസ് ആയിട്ട്. ഇവരിങ്ങനെ നിങ്ങൾക്ക് സ്വയം പരിചയപ്പെടുത്തി തരും.
ഞാനാണെങ്കിൽ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഞാൻ 5D-യിലാണ് പഠിക്കുന്നത്.
ഞാൻ അശ്വിൻ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഏഴിലാണ് പഠിക്കുന്നത്.
ഉള്ളതിലൊരു ഫ്രീക്കനാട്ടാ നമ്മുടെ മൗനവ്. അപ്പോൾ ഞങ്ങൾ ഈ ചാനലായിട്ട് ഇനി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് അഭ്യർത്ഥനയായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പറയും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങൾ വിജയം ബെല്ലോട്ട് അടിക്കുക. അപ്പം ഞങ്ങൾ തന്നെ എൻ്റെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഞങ്ങൾ ഇത് ഒരു തമാശ വീഡിയോസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടല്ല, ഞങ്ങൾക്ക് പറ്റാവുന്ന എല്ലാം ക്രാഫ്റ്റ് വർക്കുകളും അതേപോലെ ഈ കുട്ടികളുടെ പഠന സംബന്ധമായ കാര്യങ്ങളും അതേപോലെ തന്നെ മെയ് ദിനം അങ്ങനെയുള്ള ദിവസങ്ങളുടെ പ്രത്യേകതകളും അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വീഡിയോകൾ ചെയ്യാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അപ്പം ഞങ്ങളുടെ വിജയത്തിനായിട്ട് നിങ്ങളോട് പിന്നെയും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ
അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ വീഡിയോ അല്ല,
ശരി. അപ്പൊ
ഇത് നമ്മുടെ വീഡിയോയാണ്. അങ്ങനെ എങ്ങനെ നമ്മുടെ ഇതില് ഞങ്ങളുടെ അല്ല നമ്മുടെയാണ്. അങ്ങനെ ചേർത്ത് പിടിക്കണുണ്ടോ.
ശരി,
ബൈ
ബൈ.